വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് നമസ്കാരം നമ്മളിപ്പോൾ പുതിയ എ കെ ജി സെൻ്ററിൻ്റെ മുന്നിലാണ് ഞാനത് ഡിഫൈൻ ചെയ്തത് നമ്മളെ എന്താണ് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പുറകശം സ്പെൻസർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോകുന്ന റോഡ് പഴയ എ കെ ജി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് അതൊക്കെ ഞാൻ ഉള്ളിൽ കാണിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ കാഴ്ചകൾ എ കെ ജി സെൻ്റർ പുതിയ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട എ കെ ജി സെൻറ്ററിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് ഉള്ളിലെ കാഴ്ചകൾക്കാണ് അങ്ങനെ പുതിയ എ കെ ജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സയൻസ് കോളേജിൻ്റെ സോറി യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പുറകോശം സ്പെൻസർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കയറി എങ്ങനെയാണ് അപ്പോൾ പഴയ എ കെ ജി സെൻറ്റർ അതെ അപ്പുറേ അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞാൽ ആ ബസ് കഴിഞ്ഞാൽ അപ്പുറം പോയാൽ പഴയ എ കെ ജി സെൻ്ററായി അപ്പോൾ നമ്മളിങ്ങനെ പുതിയ എ കെ ജി സെൻ്ററിലേക്കുള്ള പ്രവേശനമൊക്കെ അവാളത്തിലാണ് ഇതാണ് സംഗതി അപ്പോൾ പതുക്കെ പതുക്കെ കാഴ്ചകളെ കാണാം ഇല്ല നല്ല ഫ്രണ്ടിൽ ഒരു ഗാർഡൻ ഉണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട് പുതിയ എല്ലാവരും ഇങ്ങനെ നല്ല നല്ല വീഡിയോ പകർത്തുന്നുണ്ട് സെൽഫി ഒക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ ഓക്കെ എ കെ ജി സെൻറ്റർ പണി ഉദ്ഘാടനം കഴിഞ്ഞു ചെറിയ മെയിൻ്റനൻസ് പണിയാക്കി നടക്കുന്നുണ്ട് അവരൊന്നായിട്ടിങ്ങനെ കണ്ടേച്ചു പോവാം എ കെ ജി ഗോപാലൻ ജനനം ഒന്ന് പത്തായിരത്തി തൊള്ളായിരത്തി നാല് മരണം ഇരുപത്തിരണ്ട് മൂന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നമ്മൾ ഫ്രണ്ടിലൊരു സെക്യൂരിറ്റി ഗാർഡ് ഗാർഡുണ്ടായിരുന്നു പുള്ളിയാത്തു കയറി നമ്മളിങ്ങനെ വാതിൽ തുറന്ന് മെല്ലെ അകത്ത് കയറുന്നു ഇതാണ് എൻട്രൻസ് അപ്പോൾ ഇവിടെ ചുവന്ന ലിപിൽ എന്തെച്ചിട്ടുള്ള സി പി ഐ എം स्टेट कमिटी आफी बिल्डिंग गैस हाउस टेंशन तिवनपुरीडमेडी आनरबल चीफ मिनिस्टर बै कामरे को बालकृष्ण सेक्रटरी सीबीएम स्टेटी केरलाइ इसेंट ब्यूरो मंपर्स एस रामचंद्रपा एम एन फ्राइडे फिफ्त फिबरी रे आिटक्टर ए महेश എ കെ ജി സെൻ്റർ സി പി ഐ എം കേരള സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എ കെ ജി സ്ക്വയർ തിരുവനന്തപുരം ഉദ്ഘാടനം സഖാവ് പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി സി പി ഐ എം പി ബി എം അധ്യക്ഷത എം വി ഗോവിന്ദൻ മാസ്റ്റർ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി സാന്നിധ്യം എം എ ബേബി സി പി ഐ എം ജനറൽ സെക്രട്ടറി വിജയരാഘവൻ സി പി ഐ പി ബി അംഗം സ്വാഗതം എ കെ ബാലൻ ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപകൽപ്പന എൻ മഹേഷ് രണ്ടിനെയും രൂപകൽപ്പന ഒരാള് തന്നെയാണ് ആ നല്ലൊരു ഹാള് അപ്പോൾ എ കെ ജിൻ്റെ വലിയൊരു ഛായാചിത്രം ഇങ്ങനെ റിസെപ്ഷൻ കൗണ്ടറിലുണ്ട് തീരെ സഹ സഖാക്കളുടെയൊക്കെ ചിത്രങ്ങളുണ്ട് നമ്മുടെ ഈ എം എസ് നമ്പൂതിരിപ്പാട് എ കെ ജി രാഘവൻ സഖാവ് ഈ നമ്മുടെ നായനാർ കോടിയേരി ബാലകൃഷ്ണൻ എല്ലാവരും ഉണ്ടല്ലോ കാൾ മാക്സ് ലെനിൻ അപ്പം ഇതാണ് പുതിയ എ കെ ജി സെൻറ്ററിൻ്റെ ഉൾവശം ഉണ്ട് പിന്നെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ ഓരോ പടി കയറി പോകേണ്ടിണ്ട് ം ഓഫീസ് ഇതാണ് ഇതിൽ എത്ര നിലയുണ്ട് താഴെ രണ്ട് മുകളിൽ ആകെ പത്തല്ലേ പത്ത് നില ആകെ പത്ത് നിലയാണ് ഈ ബിൽഡിംഗ് മുകളിലെ എന്തൊക്കെയാണ് ഓഫി പിന്നെ ഓഡിറ്റോറിയം അല്ലേ ഓഡിറ്റോറിയം എല്ലാം ചേർത്തിട്ടല്ലേ ആണ് അഞ്ചൂരെ പോവാം അല്ലേ അപ്പോൾ അഞ്ച് നിലവരെ നമുക്ക് പോകാനുള്ള എൻട്രി ഉണ്ട് അപ്പോൾ ആ കാഴ്ച വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ അത് എന്താണ് പാർട്ടി സെറ്റപ്പാണ് അവിടെ നമുക്ക് പ്രവേശനമില്ല ആ നല്ല നല്ല വ്യൂ കേട്ടോ ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പാണ് അതായത് ഹൈടെക് ഓഫീസായിട്ടുണ്ട് എവിടെയിരിക്കാം അപ്പോൾ അഞ്ചാം നിലവരെ നമുക്ക് പെർമിസബിളാണ് ഇങ്ങനെ മോളിലോട്ട് എട്ട നില താഴെ രണ്ട് നില പാർക്കിംഗ് ഉൾപ്പെടെ അങ്ങനെ ആകെ പത്ത് നിലയാണ് പുതിയ എ കെ ജി സെൻറ്ററിൻ്റെ ഉള്ള അല്ല ഏതാണ്ട് കോമൺ പ്ലേസ് പിന്നെ മുകളിലുള്ളത് എന്താ മീഡിയ സെൻ്ററ് ആ അതൊക്കെ ചേർത്തിട്ടാണ് ആ ഇവിടെയും കൊള്ളാം ഞാൻ അപ്പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജ് വേണം ദേ പഴയ കെ സെൻ്ററെ പറയണം അല്ല ഞാൻ അവിടെ നോക്കിയാൽ പഴയ എക്കേ സെൻ്റർ ഞാൻ അപ്പം അത് ഓപ്പോസിറ്റ് അപ്പോൾ രണ്ടാം നില അങ്ങനെ പത്ത് നിലയാണ് ഇങ്ങനെ പടി പടി ചോടി ചുടി ചോദിച്ചത് അപ്പോൾ കെ ജി സെൻ്റർ കണ്ടല്ലോ ഇനി നമ്മൾ താഴോട്ട് വെച്ച് പിടിക്കാണേ ഇങ്ങനെയാണ് മുകളിലൊക്കെ ഏതാണ്ട് ഇതുപോലെയാണ് പിന്നെ അവിടെ ഉള്ളത് ഒരു പ്രസ് മീറ്റിൻ്റെ ഹാൾ സങ്ക അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവിടെ നിന്നാൽ ഈ ജനൽ വഴി കിടന്നാൽ നമുക്ക് പഴയ എ കെ ജി സെൻറ്റർ കാണാം ഓപ്പോസിറ്റ് പുതിയയിൽ നിന്ന് പഴയതിലേക്ക് കാണാൻ പറ്റും കണ്ട അപ്പോൾ താഴേക്ക് ഇറങ്ങാം അപ്പം മൊത്തം പത്ത് നിര നമ്മൾ താഴേക്ക് ഇറങ്ങി അഞ്ച് വരെ നമുക്ക് അലവിട്ടുള്ളൂ അവിടെ അപ്പോൾ കാഴ്ചകൾ കണ്ടുപോടാൻ വന്നു പിന്നെ നമുക്ക് അതുക്കെ താഴേക്ക് ഇറങ്ങാം ഡോർ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം